ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നുള്ള കണ്ടീഷൻ പല ആളുകളും കേട്ട് കാണും. അതായത് നമ്മൾ ആഹാരം കഴിച്ച് അപ്പം തന്നെ പേടി കാരണം അല്ലെങ്കിൽ വയറിളക്കം ഉണ്ടാവുക. വയറെന്ന് പറയുന്നത് ഡൈജഷൻ മെഷീൻ മാത്രമല്ല, അത് നമ്മുടെ സെക്കൻഡ് ബ്രെയിൻ ആണെന്ന് പറയാം. വീട്ടുമാറാത്ത പനിയും ചുമയും ജലദോഷമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ വയറിൽ എന്തോ പ്രോബ്ലം ഉണ്ടാകുന്നുണ്ടെന്നാണ് അർത്ഥം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഗട്ട് ഹെൽത്തിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ നമ്മുടെ വയറിന്റെ ആരോഗ്യത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ നമ്മൾ വയറെന്ന് പറയുമ്പോൾ, വയറിൽ എന്തെങ്കിലും ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ചിന്തിക്കുന്നത് എന്തൊക്കെയാണ്? ഗ്യാസ് പ്രോബ്ലം, അതുപോലെ തന്നെ ദഹന പ്രോബ്ലം, പിന്നെ മലബന്ധം, വയറിളക്കം, ബ്ലോട്ടിങ്, ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കാറുള്ളത്. പക്ഷേ നമ്മുടെ വയറിന് പ്രോബ്ലം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ മാത്രമല്ല ഉണ്ടാവും, മില്യൺസ് ഓഫ് പ്രശ്നങ്ങൾ ഉണ്ടാവും. കാരണം വയറെന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തിനെ അത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് വളരെ ഡീപ്പായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ പ്രതിരോധ ശക്തിക്ക് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ എനർജിക്ക് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ മൂഡിന് ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് നമ്മുടെ ഉറക്കം വരെ കൺട്രോൾ ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ വയറിന്റെ ആരോഗ്യം. അപ്പൊ നമ്മുടെ വയറിന്റെ ആരോഗ്യത്തിന് വേണ്ടി എന്തൊക്കെ നമ്മൾ ചെയ്യണം, അതുപോലെ എന്തൊക്കെയാണ് അതിന്റെ കണക്ഷൻ, പ്രത്യേകിച്ചും ഗട്ടും ബ്രെയിനുമായിട്ട് കണക്ഷൻ ഉണ്ട്, നമ്മുടെ ബ്രെയിനുമായിട്ട് കണക്ഷൻ ഉണ്ട്, അതുപോലെ നമ്മുടെ പ്രതിരോധ ശക്തിയുമായിട്ട് എങ്ങനെയാണ് ഇത് കണക്ട് ചെയ്തിരിക്കുന്നത്, ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഏത് ആഹാരങ്ങളാണ് നമ്മുടെ വയറിന്റെ ഹെൽത്തിനെ പൂർണ്ണമായിട്ടും തകർക്കുന്നത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. പല ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പൊ എന്താണ് നമ്മുടെ GIT അല്ലെങ്കിൽ ഗട്ട് എന്ന് പറയുന്നത്? എന്താണ് ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ട്രാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാ മുതൽ നമ്മുടെ ഏനസ് വരെയുള്ള ഏരിയ ആണ് നമ്മൾ എന്ത് പറയുന്നത്, ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ട്രാക്ട്. അതായത് നമ്മളൊരു ഫുഡ് ട്യൂബ് മാത്രമല്ല, അതുപോലെ നമ്മുടെ ഈ വയറ് മാത്രമല്ല, അതിന് അറ്റം വരെ ഉണ്ട്. നമ്മുടെ ഫുഡ് കഴിക്കുന്നത് പൊടിച്ച് അതിൻ്റെ അകത്ത് നിന്ന് ന്യൂട്രിയൻസ് എടുത്ത് ബാക്കിയുള്ള വേസ്റ്റ് സാധനങ്ങളെല്ലാം നമ്മുടെ കുടല് വഴി മലദ്വാരത്തിൽ കൂടെ അത് പുറത്തോട്ട് കളയുക. ഇതാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഇത് കൂടാതെ ഈ വയറിനകത്ത് മില്യൺസ് അല്ലെങ്കിൽ ട്രില്യൺസ് ഓഫ് മൈക്രോ ഓർഗാനിസംസ് ഉണ്ട്. ബാക്ടീരിയ, വൈറസ്, ഫംഗി എന്നുള്ള പറഞ്ഞ് ധാരാളം സാധനങ്ങളുണ്ട്. ഇതിനെ നമ്മൾ ഗട്ട് മൈക്രോബ്സ് എന്നാണ് വിളിക്കുന്നത്. 100 ട്രില്യൺ മൈക്രോബ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അത്ര മാത്രമാണ് ഒരു മനുഷ്യന്റെ ശരീരത്തിലുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കി എന്തുമാത്രം ബാക്ടീരിയ ആണുള്ളത്. ഈ നല്ല ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഗുഡ് ബാക്ടീരിയ നമ്മുടെ ബാഡ് ബാക്ടീരിയ കൺട്രോൾ ചെയ്യും, കൺട്രോൾ ചെയ്യാനെ സപ്രസ് ചെയ്ത് വെക്കും, അതിനെ ഇല്ലാതാക്കുകയൊക്കെ ചെയ്യും. അത് മാത്രമല്ല നമ്മുടെ പ്രതിരോധ ശക്തി അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ബോഡിയുടെ ഒരു ബാലൻസ് തന്നെ ക്രീപ്പ് ചെയ്യുന്നത് ഈ ഒരു നല്ല ബാക്ടീരിയ. അത് മാത്രമല്ല ഈ ബ്രെയിനും അതുപോലെ വയറുമായിട്ട് കണക്ട് ആയിട്ടുണ്ട്. ഇതിനെ നമ്മൾ വിളിക്കുന്നത് ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്നാണ്. ഗട്ട് ബ്രെയിൻ ആക്സിസ്, അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഉണ്ട്. അതായത് നമ്മുടെ വേഗസ് നെർവ് എന്ന നെർവുണ്ട്, നമ്മുടെ തലയിൽ നിന്ന് വരുന്ന ഒരു നെർവ്, വളരെ പ്രധാനപ്പെട്ട ഒരു നെർവാണ്. അത് നമ്മുടെ വയറ് വരെ പോകുന്നുണ്ട്. അത് മാത്രമല്ല പല ആഹാരം കഴിക്കുന്ന സമയത്ത് നമുക്ക് സെറട്ടോണിൻ എന്നുള്ള ഹാപ്പി ഹോർമോൺ ഉണ്ടാവാറുണ്ട്, ഡോപ്പമിൻ എന്നുള്ള ഹാപ്പി ഹോർമോൺ ഉണ്ട്. ഇതൊക്കെ റിവാർഡ് ഹോർമോണാണ്. ഇതൊക്കെ നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാകുന്ന നല്ല ഹോർമോൺസ് ആണ്. അതുകൊണ്ടാണ് ചില ആഹാരങ്ങൾ കഴിക്കാനായിട്ട് ആളുകൾക്ക് ഇഷ്ടം. കഴിക്കുന്ന സമയത്ത് ആ സന്തോഷം കിട്ടാൻ വേണ്ടിയാണ് അത് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആൻസൈറ്റി ആയിട്ടും ഡിപ്രഷനുമായിട്ടും ഒക്കെ ഈ വയറിന് വളരെയധികം ബന്ധമുണ്ട്. അത് മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ ഹൈപ്പോതലാമിക് പിറ്റ്യൂട്ടറി അഡ്രിനൽ ആക്സിസ് എന്നൊരു സാധനമുണ്ട്. നമുക്ക് സ്ട്രെസ് വരുന്ന സമയത്ത് ചില ആളുകൾക്ക് ആഹാരം കഴിക്കാനേ തോന്നാറില്ല, ചില ആൾക്ക് ആഹാരം കൂടുതൽ കഴിക്കാൻ തോന്നും. ഇതെല്ലാം അതുമായിട്ടുള്ള ഒരു റിലേഷൻ കാരണമാണ്. അപ്പൊ അത് മാത്രമല്ല നമ്മൾ ചില ആഹാരങ്ങൾ കഴിക്കുമ്പം അവരുടെ എല്ലാ വിഷമങ്ങളും ഇല്ലാതാവുന്നത് പോലെ ചില ആളുകൾക്ക് തോന്നാറുണ്ട്. അത് മാത്രമല്ല ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നുള്ള കണ്ടീഷൻ പല ആളുകളും കേട്ട് കാണും. അതായത് നമ്മൾ ആഹാരം കഴിച്ച അപ്പം തന്നെ പേടി കാരണം അല്ലെങ്കിൽ വയറിളക്കം ഉണ്ടാവുകയാണ്. അതായത് ആഹാരം കഴിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വയറിളകുക. ഇതെല്ലാം ഗട്ടും ബ്രെയിനുമായിട്ടുള്ള ഒരു ലിങ്കാണ്. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. അത് മാത്രമല്ല പ്രതിരോധ ശക്തിക്കും അത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞതുപോലെ മില്യൺസ് ഓഫ് മൈക്രോ ഓർഗാനിസംസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. 70 മുതൽ 80% നമ്മുടെ ഇമ്മ്യൂൺ സെൽസ് നമ്മുടെ ഉള്ളത് വയറിലാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഗട്ട് മൈക്രോബ്സ് ആണ് ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യുന്നത്. നമ്മുടെ ഇൻഫെക്ഷൻസ് കൺട്രോൾ ചെയ്യാനും നമ്മുടെ ശരീരത്തിലുള്ള നീർക്കെട്ടുകൾ കൺട്രോൾ ചെയ്യാനും എല്ലാം ഈ ബാക്ടീരിയകളാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ബാക്ടീരിയ ഇല്ലെങ്കിൽ ഒരു ക്രോണിക് ഇൻഫ്ലമേഷൻ സ്റ്റേജിലോട്ട് പോകും. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിലോട്ടോ വിട്ടുമാറാത്ത ഇൻഫെക്ഷനും വിട്ടുമാറാത്ത അലർജിയും ഇത്തരം ആളുകളിൽ കാണാറുണ്ട്. ഇനി നമ്മൾ വിളിക്കുന്ന ഒരു പേരാണ് ലീക്കി ഗട്ട് സിൻഡ്രോം എന്ന് പറയും. അതായത് നമ്മുടെ ഗട്ടിലുള്ള ആ ലൈനിങ് നഷ്ടപ്പെടുകയും അതുപോലെ ഈ പറഞ്ഞ മൈക്രോ ഓർഗാനിസംസും ഈ ബാക്ടീരിയകളും എല്ലാം ഇല്ലാതാവുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന പ്രോബ്ലമാണ് ഈ ഗട്ട് ലീക്കി സിൻഡ്രോം എന്ന് പറയുന്നത്. നമുക്ക് ജോയിന്റ് പെയിൻ ഉണ്ടാവും, പലതരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ടാവും, ഈ പറഞ്ഞ പോലെ ഇൻഫെക്ഷൻസ് ഉണ്ടാവും, വീട്ടുമാറാത്ത പനിയും ചുമയും ജലദോഷമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ വയറിൽ എന്തോ പ്രോബ്ലം ഉണ്ടാവുന്നുണ്ടെന്നാണ് അർത്ഥം. നമ്മുടെ വയറിന്റെ health നശിപ്പിക്കുന്ന ആഹാരങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രോസസ്ഡ് ഫുഡാണ്. അതിനകത്ത് പ്രിസർവേറ്റീവ്സ് ഉണ്ട്. പ്രോസസ്ഡ് ഫുഡ് എന്ന് പറഞ്ഞാൽ പാക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളെല്ലാം അഡിറ്റീവ്സ് ഉണ്ട്, ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ ഉണ്ട്, അതുപോലെ തന്നെ അതിനകത്ത് പലതരത്തിലുള്ള പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്ത് സംഭവിക്കും? നമ്മുടെ വയറിലുള്ള നല്ല ബാക്ടീരിയ ഉണ്ടല്ലോ, അതിനെല്ലാം ഇത് ഇല്ലാതാക്കിക്കൊണ്ടേയിരിക്കും. അത് വളരെ ഡേഞ്ചറസ് ആണ്. കൺസിസ്റ്റന്റ് ആയിട്ട് ഈ പാക്കറ്റ് ഫുഡ്സ് കഴിച്ചാൽ നമുക്ക് പലതരത്തിലുള്ള വയറ് സംബന്ധമായ ബുദ്ധിമുട്ടും അതുകൂടാതെ മറ്റ് അസുഖങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യമാണ് അമിതമായ പഞ്ചസാര. ഞാൻ എപ്പോഴും പറയുന്നതാണ്, അമിതമായ പഞ്ചസാര കഴിച്ചു കഴിഞ്ഞാൽ ഈ ഫംഗസ്, പ്രത്യേകിച്ചും കാൻഡിഡ പോലുള്ള സാധനങ്ങളും ബാഡ് ബാക്ടീരിയ മൾട്ടിപ്ലൈ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ഈ നല്ല ബാക്ടീരിയ അത് ഇല്ലാതാക്കും. ഒരു കാരണവശാലും അമിതമായ പഞ്ചസാര നമ്മൾ കഴിക്കാതിരിക്കുക. പറ്റുമെങ്കിൽ പഞ്ചസാര പാടെ ഒഴിവാക്കുന്നതിനാണ് ഏറ്റവും നല്ലത്. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മൾ സ്ഥിരമായിട്ട് ആന്റിബയോട്ടിക്കുകൾ ആവശ്യമില്ലാതെ കഴിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ ഡേഞ്ചറസ് ആണ്. കാരണം നല്ല ബാക്ടീരിയ അത് കൊല്ലും, ചീത്ത ബാക്ടീരിയയും കൊല്ലും. ചീത്ത ബാക്ടീരിയ കൊല്ലാനായിട്ടാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിലും അത് നല്ല ബാക്ടീരിയയും ഇല്ലാതാക്കും. അപ്പൊ അതുകൊണ്ട് ആവശ്യമില്ലാതെ നമുക്ക് ഒരു പെട്ടെന്നൊരു പനി ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ആന്റിബയോട്ടിക് എടുത്ത് കഴിക്കുന്നത് ആ സ്വഭാവം മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. അടുത്ത നമ്മുടെ വയറിനെ കേടാക്കുന്ന ഒരു സാധനമാണ് ഫാസ്റ്റ് ഫുഡ്. ഹൈ കാലറിയാണ്, അൺഹെൽത്തി ഫാറ്റ് ആണ് അതിനകത്തുള്ളത്. അൺഹെൽത്തി ഫാറ്റ്, കാലറിയും വളരെ കൂടുതലാണ്. നമ്മളൊരു പാക്കറ്റ്, നമ്മളൊരു ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കുമ്പോൾ ഏകദേശം 340 കാലറിയാണ് കിട്ടുന്നത്. ഒരു ചെറിയ സാധനമാണ്, അതിനകത്ത് ഫൈബർ ഇല്ല, ഒരു സാധനവും ഇല്ല. നമ്മുടെ വയറിനെ അത് ദോഷപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. വല്ലപ്പോഴും മാസത്തിൽ ഒന്നോ രണ്ടോ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ സ്ഥിരമായി കഴിച്ചാൽ അത് വയറിനെ കേടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഇൻഫ്ലമേഷൻ ഉണ്ടാവാം, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അടുത്ത നമ്മുടെ വയറിനെ കേടാക്കുന്ന ഒരു സാധനമാണ് റെഡ് മീറ്റ്. റെഡ് മീറ്റ് സ്ഥിരമായി കഴിക്കുന്നത് വളരെ പ്രശ്നമാണ്. കാരണം ഇത് ബ്രേക്ക് ഡൗൺ ആവുന്നത് പല മെറ്റബോളൈറ്റ്സ് ഉണ്ട്, TMAO എന്നൊക്കെ പറഞ്ഞ് ചില മെറ്റബോളൈറ്റ്സ് ആയിട്ടാണ് അത് വരുന്നത്. അത് ഹാർട്ടിന് നല്ലതല്ല, ക്രോണിക് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പം റെഡ് മീറ്റ് ആയിട്ടുള്ള മട്ടൺ, ബീഫ്, പോർക്ക് പോലുള്ള സാധനങ്ങൾ സ്ഥിരമായി കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ഒട്ടും നല്ലതല്ല, പ്രത്യേകിച്ചും വയർ. മാനസിക സമ്മർദ്ദം ഞാൻ സ്ഥിരമായിട്ട് നമ്മൾ ഇത്തരത്തിൽ സ്ട്രെസ്സിലാണെങ്കിൽ കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ കൂടി നിൽക്കും. അത് നമ്മുടെ സ്റ്റൊമക്കിന്റെ ലൈനിങ് നാശപ്പെടുത്തുകയും അത് നമ്മുടെ ഗട്ടിന് പ്രോബ്ലം ഉണ്ടാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഉറക്കം. നമ്മൾ പ്രോപ്പറായിട്ട് ഉറങ്ങുന്നില്ലെങ്കിൽ ഈ നല്ല ബാക്ടീരിയകളെല്ലാം ഇല്ലാതാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ മിനിമം 7 മണിക്കൂറെങ്കിലും കൃത്യമായി ഉറങ്ങിയില്ലെങ്കിൽ നമ്മുടെ ഗട്ടിന് ഹെൽത്തിനെ അത് അഫക്ട് ചെയ്യുമെന്നാണ് പല പഠനങ്ങളും തെളിയിച്ചിട്ടുള്ളത്. ഗട്ട് ഹെൽത്തിനെ എങ്ങനെ നല്ലതാക്കാം, അല്ലെങ്കിൽ നമ്മുടെ വയറിന്റെ ഒരു ആരോഗ്യത്തിന് വേണ്ടി എന്തൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത്? ഏറ്റവും ഇമ്പോർട്ടന്റ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കണം എന്നുള്ളതാണ്. അത് മിക്സ് ചെയ്ത് കഴിക്കുക. പല പല ഡിഫറെന്റ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് കഴിക്കുന്നതാണ് വയറിന്റെ ഒരു നല്ല ആരോഗ്യത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. അവർ പറയുന്നത് ഒരു ആഴ്ചയിൽ തന്നെ നമ്മൾ different types of fruits vegetables കഴിച്ചു കഴിഞ്ഞാൽ അത് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. ഫൈബർ അടങ്ങിയ ആഹാരങ്ങൾ നമ്മൾ കഴിക്കണം. ഫൈബർ അടങ്ങിയ ആഹാരം വീണ്ടും നമ്മൾ പച്ചക്കറിയിൽ തന്നെയാണ് എത്തിക്കുന്നത്. ഒരു 30 ഗ്രാം ഒരു ദിവസം കഴിക്കണമെന്നാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് ധാരാളം ഗുഡ് ബാക്ടീരിയ ഉണ്ട്. മുഴുധാന്യങ്ങൾ കഴിക്കാൻ പറ്റുമെങ്കിൽ മുഴുധാന്യങ്ങൾ തന്നെ കഴിക്കുക. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ലെഗ്യൂംസ് ഒക്കെ ധാരാളം കഴിക്കുക. വാട്ടർ സോലുബിൾ ആയിട്ടുള്ള ഫൈബർ എന്താവും, ബ്രേക്ക് ഡൗൺ ആവുന്നില്ല. അപ്പൊ അത് സംഭവിക്കും, അത് നേരെ വൻകുടലിലോട്ട് എത്തുകയും നമ്മുടെ ബോഡിയിൽ കെട്ടിക്കിടക്കുന്ന വിഷാംശങ്ങളെല്ലാം പുറത്തോട്ട് പോവുകയും ചെയ്യും. അപ്പൊ നാരുകൾ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് കിട്ടും. അപ്പൊ ഓട്സ് കഴിക്കാം, ആപ്പിൾ കഴിക്കാം, ചിയാ സീഡ്സ് കഴിക്കാം, ബനാന കഴിക്കാം, ബ്രൗൺ റൈസ് കഴിക്കാം. അങ്ങനെ നമുക്ക് നാരുകളുള്ള എല്ലാ സാധനങ്ങളും കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിൽ ലഭിക്കും. ഇനി അടുത്ത് കഴിക്കേണ്ടത് പ്രോബയോട്ടിക് ആണ്. പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് മരുന്ന് വാങ്ങിച്ച് കഴിക്കേണ്ട, യോഗട്ട്, തൈര് കഴിക്കുക. അതാണ് നാച്ചുറൽ ആയിട്ട് നമുക്ക് കിട്ടുന്ന സാധനം. എല്ലാ ദിവസവും പറ്റുമെങ്കിൽ അത് കഴിക്കുക. ഗട്ടിന്റെ ബാലൻസിന് വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ അകത്ത് ധാരാളം നല്ല ബാക്ടീരിയ ഉണ്ട്. അത് നമ്മുടെ ശരീരത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. ഇനി നമുക്ക് കഴിക്കേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ആണ്. അത് നമ്മൾ കാണുന്നത് ഫാറ്റി ഫിഷ്. നമ്മൾ സാധാരണ കിട്ടുന്ന അയില, മത്തി, ചൂര, നെയ്മീനിലെല്ലാം ഫാറ്റി ഫിഷാണ്. അതിലെല്ലാം നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് കിട്ടും. അത് കറി വെച്ചിട്ട് കഴിക്കണം, പൊരിച്ച് കഴിച്ചാൽ ഉള്ള ഗുണങ്ങളും പോകും. അപ്പം ഈ നല്ലൊരു ബാക്ടീരിയ ഗ്രോത്തിന് വേണ്ടി ഈ പറഞ്ഞ സാധനങ്ങൾ കറി വെച്ച് കഴിക്കാനായിട്ട് നോക്കുക. ഇതിനോടൊപ്പം നമ്മൾ എല്ലാ ദിവസവും കൃത്യമായ വെള്ളം കുടിക്കണം. കാരണം വെള്ളമാണ് നമ്മുടെ ഡൈജഷന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്, പ്രോപ്പറായിട്ട് ദഹനം നടക്കാൻ വേണ്ടി, നമ്മുടെ വയറിനുള്ള മൂവ്മെന്റ് പ്രോപ്പറായിട്ട് നടക്കാൻ, നമ്മുടെ മലം കെട്ടിക്കിടക്കാതിരിക്കാനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, വെള്ളം കൃത്യമായി കുടിക്കണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, 25 കിലോയ്ക്ക് 1 ലിറ്റർ എന്നുള്ള രീതിയിൽ നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കണം. അടുത്ത വയറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യം എക്സസൈസ് ആണ്, വ്യായാമം. നമ്മൾ പ്രോപ്പറായിട്ട് ആക്ടിവിറ്റി ഉള്ള റെഗുലർ ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ അത് വയറിന് വളരെയധികം നല്ലതാണെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. 30 മിനിറ്റ് എങ്കിലും ഒരു ദിവസം വ്യായാമം ചെയ്യുന്നത് നമ്മുടെ വയറിന്റെ ഹെൽത്തിന് വളരെയധികം പ്രാധാന്യമാണ്. ഇനി നമ്മുടെ മാനസിക സമ്മർദ്ദം കൺട്രോൾ ചെയ്യണം, മെഡിറ്റേഷൻ ചെയ്യാം, യോഗ ചെയ്യാം, അതുപോലെ ഡീപ് ബ്രീത്തിങ് എക്സസൈസ് ഞാൻ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ കോർട്ടിസോൾ ലെവൽ കുറയ്ക്കുകയും നമ്മുടെ ഗട്ടിനെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ കാര്യം. ഉറക്കം നല്ലോണം ഉറങ്ങുക, 7 മണിക്കൂർ മുതൽ 9 മണിക്കൂർ എല്ലാ ദിവസവും ഉറങ്ങുക. ഫെർമെന്റഡ് ഫുഡ് നമ്മുടെ വയറിന് വളരെയധികം നല്ലതാണ്. അതായത് ചെറിയ പുളിപ്പുള്ള ഫുഡുകൾ, നമ്മൾ ഇഡ്ഡലി, ദോശ പോലുള്ള സാധനങ്ങൾ മിതമായ അളവിൽ കഴിക്കുവാണെങ്കിൽ അത് വയറിന് നല്ലതാണ്. ഇനി നമുക്ക് ഹെൽത്തി ഗട്ടാണ് അല്ലെങ്കിൽ നമ്മുടെ വയറിന് ആരോഗ്യം നല്ലതാണ് എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും? നമ്മൾ എല്ലാ ദിവസവും ബാത്റൂമിൽ പോകാനായിട്ട് പറ്റുന്നുണ്ട്, നല്ലോണം കംപ്ലീറ്റ് ആയിട്ട് എംപ്റ്റി ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ ചെറിയ ഗ്യാസേ ഉള്ളൂ, വലിയ ഗ്യാസ് ഒന്നുമില്ല. പിന്നെ കഴിച്ചുടനെ ബാത്റൂമിലോട്ട് പോകുന്ന അവസ്ഥയൊന്നുമില്ല. പ്രതിരോധ ശക്തി അത്യാവശ്യം കുഴപ്പമില്ല, വല്ലപ്പോഴും ഒക്കെ അസുഖം വരുന്നുണ്ട്, പക്ഷെ സ്ഥിരമായി വരുന്നില്ല. അതുപോലെ പ്രോപ്പറായിട്ട് മെന്റൽ ക്ലാരിറ്റി ഉണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വയറ് നോർമലാണ് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. നമ്മൾ നമ്മുടെ ഗട്ട് ഹെൽത്തിന് വേണ്ടി ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? പ്രോസസ്ഡ് ഫുഡ്, പാക്കറ്റിലുള്ള ഫുഡ് മാക്സിമം ഒഴിവാക്കുക. അതുപോലെ ഷുഗർ അമിതമാകാതിരിക്കാൻ നോക്കുക, മാക്സിമം ഒഴിവാക്കുക. ആവശ്യമില്ലാതെ ആന്റിബയോട്ടിക്കുകൾ കഴിക്കാതിരിക്കുക. റെഡ് മീറ്റ് മാക്സിമം കുറയ്ക്കുക. പ്രോപ്പറായിട്ട് ഉറങ്ങുക. സ്ട്രെസ് മാക്സിമം കുറയ്ക്കുക. ഇതാണ് നമ്മുടെ വയറിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ കഴിക്കേണ്ട ആഹാരങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം വയറെന്ന് പറയുന്നത് ഡൈജഷൻ മെഷീൻ മാത്രമല്ല, അത് നമ്മുടെ സെക്കൻഡ് ബ്രെയിൻ ആണെന്ന് പറയാം. നമ്മുടെ പ്രതിരോധ ശക്തിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ എനർജിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ മൂഡിന് ഇമ്പോർട്ടൻ്റ് ആണ്, പലതരത്തിലുള്ള അസുഖങ്ങളെ തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മുടെ ഗട്ടിനെ ടേക്ക് കെയർ ചെയ്യണം. നമ്മൾ ഒരിക്കലും എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പാടില്ല. നമ്മളെ ഈ വയറിനെ മോശപ്പെടുത്തുന്ന ഒരു കാര്യവും ചെയ്യാറില്ല. നമ്മൾ പണ്ടൊക്കെ പറയാറുണ്ട്, നമ്മുടെ ഒരു ഭർത്താവിന്റെ മനസ്സ് കീഴടക്കണമെങ്കിൽ അത് വയറിലൂടെയാണ് എന്ന് കേട്ടിട്ടുണ്ട്. ശരിക്കും അത് അല്ല പറയേണ്ടത്. ശരിക്കും ഏതൊരു മനുഷ്യന്റെ ആണെങ്കിലും നമ്മുടെ മനസ്സല്ല, നമ്മുടെ ആരോഗ്യത്തിനെ നിലനിർത്തണമെങ്കിൽ അത് വയറിലൂടെ തന്നെയാണ്. നമ്മൾ എന്ത് കഴിക്കുന്നോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ health. അപ്പം നമ്മുടെ ഹെൽത്തി ഗട്ടാണെങ്കിൽ നമുക്കൊരു ഹെൽത്തി ലൈഫ് കിട്ടും. അപ്പൊ ഇത് മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.